ഹലോ ഗൈസ്, നമ്മളിത്തിരി വിഷു അല്ലേ, ഒരിത്തിരി ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് കരുതി, വളരെ കുറച്ച്. അപ്പോൾ അതിന് ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, റവ ഒരു കപ്പ് എടുത്തിട്ട് നന്നായിട്ട് കുതിർത്തെടുത്തു കേട്ടോ. രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചു, വെറും വെള്ളത്തിൽ. അതിന് ശേഷം അതിന് ശേഷം ഞാനിത്തിരി മൈദപ്പൊടിയും കൂടി കലക്കി, തേങ്ങാക്കൊത്ത്, എള്ള്, ജീരകം ഇട്ടു. രാവിലെ കലക്കിയെല്ലാം റെഡിയാക്കി വെച്ചു. ശർക്കര ഉരുക്കിയിട്ടാണ് ഇത് ഇതിലേക്ക് ഒഴിച്ചത് കേട്ടോ. റവ കലക്കി വെച്ചതിൽ പിന്നെ വെള്ളമൊന്നും ഒഴിച്ചില്ല, അത് നേരെ മിക്സിയിലേക്ക് ഇട്ടു. അതിന് ശേഷം നമ്മൾ കുറച്ച് മൈദപ്പൊടി ഇട്ടു. മൈദപ്പൊടി ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചില്ല, ശർക്കര ഉരുക്കിയിട്ട് അത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു ചൂടോടുകൂടി തന്നെ. എന്നിട്ട് നമ്മൾ കലക്കി അവിടെ വെച്ചു. അതിന് ശേഷം തേങ്ങാക്കൊത്ത്, എള്ള്, ജീരകം ഒക്കെ ഇട്ടു. എന്നിട്ട് ഇതപ്പം ഉണ്ടാക്കി. അടിപൊളിയായിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല അടിപൊളി സ്പോഞ്ച് പോലെ. ആഹാ, എന്താ സ്പോഞ്ച്, നല്ല ചൂട്. ഇതാ സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് വറുത്ത അരിപ്പൊടി വേണ്ട, അരിപ്പൊടി പച്ചരിപ്പൊടി വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ സാധാരണ ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തത്, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന റവയാണ് എടുത്തത്. ഫ്രൈഡ് റവയാണ് കേട്ടോ. നമ്മൾ വറുത്ത റവയാണ് മേടിച്ചത്, അതും തന്നെയാണ് എടുത്തത്. അരിപ്പൊടി പിന്നെ മൈദ, ഇത് മൂന്നും കൂടിയിട്ട് അങ്ങോട്ട് കലക്കി വെച്ചു. രാവിലെ കലക്കി വെച്ചു. ഇതപ്പം ഉണ്ടാക്കി നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ടോ. ഇപ്പം അതങ്ങ് പോയി കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിടാം. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് ഇതേ ഇങ്ങനെ അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, നല്ല സ്പോഞ്ച് മാതിരി ക്രിസ്പി ആയിട്ട് ഇരിക്കും ചെയ്യും. ഈ ഭാഗം ആ ഭാഗം മറ്റേ ഭാഗം നല്ല സ്പോഞ്ചി ആയിട്ടിരിക്കുന്നുണ്ട്. എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ, അത്രയും നല്ല സ്പോഞ്ചായിട്ടായിരിക്കണേ. ഇതിൽ സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങൾ രാവിലെ കലക്കി വെച്ചു, അത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളിതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്താൽ മറ്റുള്ളവർക്കും ഇത് ഒരു ഉപകാരമാവും. എല്ലാവർക്കും ഇതേപോലെ ഉണ്ടാക്കി നോക്കാം. വിഷുവായിട്ട് ഹാപ്പി വിഷു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ thanks for watching video. അപ്പോൾ ഞാനിതൊന്ന് മുഴുവനാക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് കാണിച്ചു തരാൻ വേണമെങ്കിൽ. കഴിക്കേണ്ട കാര്യമില്ലല്ലേ, അതിനെ നിങ്ങൾക്ക് കണ്ടാലറിയാലോ, അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ കണ്ടാലറിയാലോ അല്ലേ? ഞാൻ പറയുന്നത് ശരിയല്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓ, ഇതെന്താ മറിച്ചിടാൻ പറ്റാത്ത, ഇത് മറിഞ്ഞു വാ, എന്താ അത്ര മടി അല്ലേ? എനിക്കെന്നാ അത്ര മടി. ഇവനാണ് ഇത്തിരി വില്ലനാണ് ഇവൻ. അപ്പം അതാ നമ്മുടെ ഉണ്ണിയപ്പം സ്പോഞ്ച് സ്പോഞ്ച്. ഓ, നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഇപ്പം തിന്ന് കാണിക്കാൻ നിവർത്തിയില്ല, അതുകൊണ്ടാട്ടോ. Okay, thank you, thank you so much.